ശബരിമല സ്വർണ്ണമോഷണ കേസിൽ നിർണായകമായ പരിശോധനാ റിപ്പോർട്ട് SITക്ക് കൈമാറി. കൊല്ലം വിജിലൻസ് കോടതി കൈമാറിയ റിപ്പോർട്ട് തിങ്കളാഴ്ച പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ നൽകും. അതേസമയം കൊടിമരം മാറ്റി സ്ഥാപിച്ചതിനും വാജി വാഹനം തന്ത്രിക്ക് കൈമാറിയതിനും പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റായിരുന്ന Congress ബോർഡിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ച് SIT.
Sabarimala സ്വർണ്ണമോഷണ കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായ റിപ്പോർട്ടാണ് കൊല്ലം വിജിലൻസ് കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയത്. 2019-ൽ ശബരിമലയിൽ ദ്വാരപാലക ശില്പങ്ങൾ, കട്ടിളപ്പാളി എന്നിവയിലെ സ്വർണത്തിൽ എന്ത് തരം കൃത്രിമം നടന്നു എന്നത് പരിശോധനാ ഫലത്തിലൂടെ വ്യക്തമാകും. സ്വർണപ്പാളികൾ ഉരുക്കി ഇലക്ട്രോപ്ലേറ്റ് ചെയ്ത പാളികളാണോ പുനഃസ്ഥാപിച്ചത്, അതോ പുതിയ പാളികളാണോ പുനഃസ്ഥാപിച്ചത് എന്നതിലും VSSCയുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം അടങ്ങുന്ന റിപ്പോർട്ടിലൂടെ കാര്യങ്ങൾ വ്യക്തമാകും. കേസിലെ പ്രതി ഗോവർദ്ധനിൽ നിന്ന് പിടിച്ചെടുത്ത സ്വർണം ശബരിമലയിലേതാണോ എന്നത് സംബന്ധിച്ചും ഇതോടെ വ്യക്തത കൈവരിക്കും. 2 മാസം നീണ്ട പരിശോധനയാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് ശേഖരിച്ച സ്വർണത്തിൽ VSSC നടത്തിയത്. പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിന്റെ തുടർ നടപടികൾ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിക്കും. ശാസ്ത്രീയ പരിശോധനാ ഫലം ഉൾപ്പെടെയുള്ള അന്വേഷണ പുരോഗതി റിപ്പോർട്ട് SIT തിങ്കളാഴ്ച കോടതിയിൽ സമർപ്പിക്കും. അതേസമയം 2017-ൽ ശബരിമലയിൽ കൊടിമരം പുനഃസ്ഥാപിച്ചതിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം SIT വ്യാപിപ്പിച്ചു. കൊടിമരം പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്പോൺസർഷിപ്പ് ലഭിച്ചിട്ടും പണപ്പിരിവ് നടത്തിയതിന്റെ വിവരങ്ങൾ, രേഖകൾ എന്നിവ പുറത്തുവന്നിരുന്നു. ഒപ്പം തന്നെ 2012-ലെ ദേവസ്വം ബോർഡ് തീരുമാനം അട്ടിമറിച്ച് കൊടിമരത്തിനു മുകളിലെ വാജിവാഹനം തന്ത്രി കണ്ഠരര് രാജീവർക്ക് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണനും അംഗം അജയ് തറയിലും ചേർന്ന് നൽകിയതിന്റെ വിവരങ്ങളും പുറത്തുവന്നിരുന്നു. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ പരിധിയിലുണ്ട്. പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റായിരുന്ന ബോർഡിലെ അംഗങ്ങളെ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് SIT വേഗത്തിൽ കടക്കും എന്നാണ് സൂചന. Kairali News, Thiruvananthapuram.